യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു, കമ്മ്യൂണിസം എന്ന ഭൂതം. ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ വേദപുസ്തകമായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ മാർക്സും എംഗൽസും ചേർന്ന് എഴുതാൻ ആരംഭിക്കുന്നത് കമ്മ്യൂണിസം എന്ന ഭൂതത്തെക്കുറിച്ച് ആലങ്കാരികമായി ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടാണ്: യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു. എന്നാൽ യൂറോപ്പിനെ പിടികൂടിയതിലും ശക്തിയോടെ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിപ്പത്തിൽ ഇവിടെ നേപ്പാളിനെ പിടികൂടിയ ഭൂതമായിരുന്നു നേപ്പാൾ കമ്മ്യൂണിസം. ഹിമാലയങ്ങളുടെ ഹൃദയഭൂമിയാണ് നേപ്പാൾ. സാക്ഷാൽ ദേവന്മാരുടെ രാജ്യമെന്ന് വിളിക്കപ്പെടുന്ന നേപ്പാൾ. ആയിരക്കണക്കിന് വർഷങ്ങളുടെ രാജവംശ ചരിത്രവും പാരമ്പര്യവും മതവും നിറഞ്ഞ ഒരു രാജ്യം. പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിൽ ഒരു പുതിയ തരംഗം നേപ്പാളിനെ പിടിച്ചുകുലുക്കി. ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ഒരാശയം, അതായിരുന്നു കമ്മ്യൂണിസം. ഗ്രാമങ്ങളിലെയും പർവ്വതങ്ങളിലെയും തൊഴിലാളികളും കർഷകരും അവിടെ നിന്ന് ഉയർന്നു വന്നപ്പോൾ രാജവംശത്തിന്റെ ഇരുണ്ട കൊട്ടാരങ്ങളിൽ വരെ ചുവന്ന പതാക വീശി. നേപ്പാളിൽ ഈ ചുവപ്പ് എങ്ങനെ മുളപൊട്ടി, അത് എങ്ങനെ വളർന്നു, നമുക്കൊന്ന് നോക്കാം. ആ കാലം ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലുണ്ടായിരുന്ന അവസാനത്തെ ഏതാണ്ട് അൻപത് വർഷക്കാലമാണ്. ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഇന്ത്യ പൂർണ്ണമായും സ്വാതന്ത്ര്യ സമരത്തിന്റെ ചൂടിലായിരുന്നു. ഈ ചൂട് തൊട്ടടുത്ത് കിടക്കുന്ന നേപ്പാളിലും മെല്ലെ വീശിയടിച്ചു. അവിടെ ആ ചൂട് വീശിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം നേപ്പാൾ രാജഭരണത്തിന്റെ കീഴിലായിരുന്നു. ഇന്ത്യയിൽ അന്ന് നിലനിന്നതുപോലെ ഉള്ള ഒരു കോളനി ഭരണം അല്ലെങ്കിൽ വിദേശ ശക്തികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണം നേപ്പാൾ ഒരിക്കലും പൂർണ്ണമായ രീതിയിൽ അറിഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ നമ്മളെ അനുകരിച്ചുകൊണ്ട് നേപ്പാൾ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നേപ്പാളിലും ആരംഭിച്ചു. എന്നാൽ അതിനു മുൻപ് തന്നെ നേപ്പാൾ പ്രജാപരിഷത്ത് പോലെയുള്ള സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ കാലത്ത് നേപ്പാൾ നാഷണൽ കോൺഗ്രസുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയിലെ കോൺഗ്രസിൽ തന്നെ ഈ മിതവാദികൾ, തീവ്രവാദികൾ, ഇടതുപക്ഷക്കാർ, സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, മാവോയിസ്റ്റുകൾ, അങ്ങനെ എല്ലാ ഇസങ്ങളും കൂടിച്ചേർന്നതായിരുന്നു അന്നത്തെ ഇന്ത്യയിലെ കോൺഗ്രസ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രൂപമെടുത്തു. ക്ഷമിക്കണം, അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരംഭം സംബന്ധിച്ച് നിലവിൽ ഒരു തർക്കം നിലവിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായതെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് മറ്റൊരു കൂട്ടർ വാദിക്കുന്നുണ്ട്. ഈ രണ്ട് കൂട്ടരോടും എനിക്ക് ഒരഭിപ്രായ വ്യത്യാസവുമില്ല.
ഇന്ത്യയിൽ വിവിധ പ്രദേശങ്ങളിൽ കോൺഗ്രസിനോടുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ട് കോൺഗ്രസിനുള്ളിലെ ഇടതുപക്ഷ മനോഭാവമുള്ള അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് മനോഭാവമുള്ളവരാണ് അതിൽ നിന്ന് പതുക്കെ പുറത്തു വന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയതും പിന്നീട് അതിനെ ശക്തമാക്കിയതും. അതേ രീതിയിൽ തന്നെയാണ് നേപ്പാളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. രാജഭരണകാലത്തും നേപ്പാളിന്റെ ഒരു അവസ്ഥ ദയനീയമായിരുന്നു. വിദ്യാഭ്യാസ രംഗമാണ് ഏറ്റവും ശോചനീയം. ഉന്നത വിദ്യാഭ്യാസത്തിന് ആശ്രയിക്കാവുന്ന ഏക രാജ്യം അന്ന് ഇന്ത്യ തന്നെയായിരുന്നു, എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ഇന്ത്യ. നേപ്പാളിൽ നിന്നും ഇന്ത്യയിലേക്ക് അറിവ് തേടിയെത്തുന്നവരുടെ ഒഴുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു ആ കാലത്ത്. ഇരുമ്പ് മറയ്ക്കുള്ളിൽ രാജഭരണത്തിന്റെ എല്ലാ ക്രൂരതയും അനുഭവിച്ച് കഴിഞ്ഞുകൂടിയ ഒരു ജനത വിദ്യാഭ്യാസത്തിനായി ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തി. കൽക്കട്ട, വാരണാസി തുടങ്ങിയ ഇന്ത്യയിലെ അന്നത്തെ വിദ്യാഭ്യാസ നഗരങ്ങളിലേക്ക് നേപ്പാളിൽ നിന്ന് വിദ്യാർത്ഥികളുടെ പ്രവാഹമായിരുന്നു. ആ കൂട്ടത്തിൽ നേപ്പാൾ നാഷണൽ കോൺഗ്രസ്, നേപ്പാൾ പ്രജാപരിഷത്ത് തുടങ്ങിയ നേപ്പാളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്നവരും അതിനോട് ആഭിമുഖ്യമുള്ളവരും പുരോഗമന മനോഭാവമുള്ളവരുമായ നിരവധി ചെറുപ്പക്കാരുണ്ടായിരുന്നു, വിദ്യാർത്ഥികളുണ്ടായിരുന്നു. സ്വാഭാവികമായും അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടരായി. ഇന്ത്യയിൽ കൽക്കത്ത, വാരണാസി തുടങ്ങിയ വിദ്യാഭ്യാസ നഗരങ്ങൾക്ക് ആർക്കും മനസ്സിലാകാത്ത മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു അന്ന്. ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അത് കൂടുതൽ പ്രചരിപ്പിക്കാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം പ്രത്യേക സൈലന്റ് സ്റ്റഡി സെല്ലുകൾ പ്രവർത്തിച്ചിരുന്നു. ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ഇടതു സ്വഭാവം പ്രദർശിപ്പിക്കുന്ന തീവ്ര സമരനായകന്മാരോടുള്ള ആരാധന ഈ ക്യാമ്പസുകളിൽ അന്ന് നിറഞ്ഞു നിന്നിരുന്നു. ഈ സ്റ്റഡി സെല്ലുകൾ വഴി മാർക്സിസം പഠിച്ച നേപ്പാളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആദ്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലാണ് പങ്കാളികളായത്. അതിനോടൊപ്പം അവർ പഠിച്ച ഈ കമ്മ്യൂണിസ്റ്റ് പ്രസിദ്ധീകരണങ്ങളും കമ്മ്യൂണിസ്റ്റ് സാഹിത്യവും നേപ്പാളിലേക്ക് മെല്ലെ കടത്തിക്കൊണ്ടു. ഈ കടത്തലിന് നേതൃത്വം കൊടുത്ത നിരവധി ആളുകളുണ്ടെങ്കിലും ഒരിക്കലും നേപ്പാളിന് മറക്കാനാവാത്ത ഒന്ന് രണ്ട് പേരുകളുണ്ട്. ഇന്ത്യക്കും ആ പേരുകൾ അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. അതിലൊന്നാമത്തെ പേരുകാരനാണ് ദശരഥ് ചന്ദ്. നേപ്പാളിലെ ഒരു കുഗ്രാമത്തിൽ സാധാരണ കുടുംബത്തിൽ പിറന്ന ദശരഥ് അവിടുത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ത്യയിൽ വരികയും ഉന്നത വിദ്യാഭ്യാസം ബനാറസിൽ പൂർത്തിയാക്കുകയും ചെയ്തു. ഇന്ത്യയിലായിരുന്ന കാലത്ത് അദ്ദേഹം കാശി നഗരി പ്രചരണി സഭ എന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുപോലുള്ള ആയിരക്കണക്കിന് സംഘടനകൾ അന്ന് ഭാരതത്തിൽ ഉടനീളമുണ്ടായിരുന്നു, പല രൂപത്തിൽ പല ഭാവത്തിൽ. അവരൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായകമായ റോളുകളും വഹിച്ചിട്ടുണ്ട്.
അങ്ങനെ ഈ കാശി നഗരി പ്രചാരണി സഭ എന്ന സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ട് ദശരഥ് ആദ്യം ബ്രിട്ടീഷുകാർക്കെതിരായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പലപ്പോഴും പങ്കാളിയായി. നേപ്പാളിലെ മിക്കവാറും എല്ലാ ആദ്യകാല രാഷ്ട്രീയ പാർട്ടികളും ജന്മമെടുത്തത് ഇന്ത്യയിലാണ്. എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരിയിൽ നേപ്പാൾ കോൺഗ്രസ് കൊൽക്കത്തയിൽ നിന്നാണ് പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നേപ്പാൾ ഡെമോക്രാറ്റിക് കോൺഗ്രസ് അതും കൊൽക്കത്തയിൽ നിന്നാണ് ജന്മമെടുത്തത്. ഇത് രണ്ടുമല്ലാതെ ബനാറസിൽ ചിലരെല്ലാം കൂടെ ചേർന്ന് ആൾ ഇന്ത്യൻ നേപ്പാളി കോൺഗ്രസ് ഉണ്ടാക്കി. അപ്പം തന്നെ കൽക്കത്തയിൽ ആൾ ഇന്ത്യൻ നേപ്പാളി ഗൂർഖ കോൺഗ്രസ് ഉണ്ടായി. ഇങ്ങനെ പലരും അവരവരുടെ ആവശ്യത്തിന് ഓരോരോ കോൺഗ്രസ് ഉണ്ടാക്കിയതിന് പിന്നിലെല്ലാം നമ്മുടെ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. ഈ ഉണ്ടായ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം വേരുകൾ ഇന്നത്തെ നേപ്പാൾ ഭരണകൂടം നിയന്ത്രിക്കുന്ന പാർട്ടികളിലുമുണ്ട്. നമ്മൾ ദശരഥ് ചന്ദിന്റെ കഥയിലേക്ക് തന്നെ മടങ്ങി വരാം. നേപ്പാളിലെ രാജഭരണത്തിനെതിരായ പോരാട്ടം വിവിധ ഘട്ടങ്ങളിലായി നടക്കുമ്പോൾ നമ്മുടെ ഈ ദശരഥ് ഇന്ത്യയിൽ പാറ്റ്നയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ജനത എന്നൊരു പത്രത്തിൽ സേവാ സിംഗ് എന്നൊരു തൂലികാ നാമത്തിൽ ഈ റാണ ഭരണകൂടത്തിനെതിരായിട്ട് നിരന്തരം ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. രാജഭരണത്തിന് ഈ സേവാ സിംഗ് ആരാണ് എന്നത് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ആ സമയം ഏറ്റവും സജീവമായി പ്രവർത്തിച്ചിരുന്ന നേപ്പാൾ പ്രജാ പരിഷത്ത് എന്ന സംഘടനയിൽ നിരവധി ആളുകൾ, ആ സംഘടനയിലുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു ഈ രാജഭരണത്തിന്റെ സ്വാധീനത്തിൽ. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഗംഗാലാൽ ശ്രേഷ്ഠ ഉൾപ്പെടെ നിരവധി തീപ്പൊരി പ്രസംഗകരും പ്രവർത്തകരും നിറഞ്ഞ പ്രസ്ഥാനമായിരുന്നു അന്ന് ഈ നേപ്പാൾ പ്രജാ പരിഷത്ത്. അവരുടെ ഈ സമരമുറകളിൽ രാജഭരണം അല്പമൊന്ന് വിറച്ചു. സേവാ സിംഗ് എന്ന പേരിൽ ലേഖനങ്ങൾ എഴുതുന്ന ആളിനെ കണ്ടുപിടിക്കാൻ അന്നത്തെ രാജഭരണം അയ്യായിരം രൂപ വരെ പ്രതിഫലം പ്രഖ്യാപിച്ചു. നേപ്പാളിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വിലക്കെടുത്ത രാജാക്കന്മാരുടെ ഈ പ്രലോഭനത്തിൽ റാംജി ജോഷി എന്ന ഒരാൾ, ഈ നേപ്പാൾ പ്രജാപരിഷത്തിന്റെ നേതാവായിരുന്ന ഒരാൾ, യൂദാസിനെ പോലെ തന്നെ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുത്തു. രാജവംശത്തിന് ഈ സേവാ സിംഗ് എന്ന പേരിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ ദശരഥ് ചന്ദ് ആണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ദശരഥ് ചന്ദ് ഉൾപ്പെടെ നാല് പ്രധാനപ്പെട്ട സമര നായകന്മാർ അന്ന് പിടിക്കപ്പെട്ടു. ആ കൂട്ടത്തിൽ ഈ ഗംഗാലാൽ ശ്രേഷ്ഠ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനായ വിപ്ലവകാരിയും ഉൾപ്പെടുന്നുണ്ട്. റാണ രാജഭരണകൂടം ഇവരെയെല്ലാം വിചാരണ ചെയ്ത് മരണശിക്ഷയ്ക്ക് വിധിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ജനുവരി അവസാനം ബിഷ്ണുമതി നദിയുടെ കരയിൽ വെച്ച് ഇവരെ രണ്ടുപേരെയും, ഈ ദശരഥ ചന്ദിനെയും ഗംഗാലാൽ ശ്രേഷ്ഠയെയും റാണ രാജവംശം വെടിവെച്ചു കൊന്നു. മറ്റുള്ളവരെ തൂക്കിക്കൊന്നു.
ഈ കാഴ്ച കണ്ടുകൊണ്ട് ഒരു പതിനേഴ് വയസ്സുകാരൻ ബിഷ്ണുമതി നദിയുടെ തീരത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. രാജഭരണത്തിന് നേരെ തീപ്പൊരിയായി മാറിയ ഗംഗാലാൽ ശ്രേഷ്ഠ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ ഇളയ സഹോദരൻ പുഷ്പാലാൽ ശ്രേഷ്ഠയായിരുന്നു അത്. അതിനുശേഷം വീണ്ടും ഒരു ആറേഴ് വർഷം കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ നൂറാം വാർഷിക വർഷത്തിൽ അതിൻ്റെ നേപ്പാളി പരിഭാഷ എഴുതി പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് പുഷ്പലാൽ ശ്രേഷ്ഠ എന്ന ചെറുപ്പക്കാരൻ നേപ്പാൾ രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങി വരും. അങ്ങനെ യൂറോപ്പിൽ അന്ന് പടർന്നു പിടിച്ച ഭൂതം നേപ്പാളിൽ നിഴൽ നിറച്ചു. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കൊൽക്കത്തയിൽ വെച്ച് നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്ഥാപകനും ആദ്യത്തെ ചെയർമാനുമായി മാറിയത് ഈ പുഷ്പലാൽ ശ്രേഷ്ഠ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനാണ്. കാലം ഒത്തിരി കടന്നുപോയി. ആ നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കൊൽക്കത്തയിൽ രൂപപ്പെട്ട ആ പ്രസ്ഥാനം രണ്ട് ആശയങ്ങളുടെ പേരിൽ ആദ്യമായി പിളർന്നതും ഇന്ത്യയിൽ വെച്ച് തന്നെയാണ്, ബനാറസ്. പിന്നെ തുടരെ പിളർന്നും വളർന്നും പരസ്പരം പിണങ്ങിയും പോരടിച്ചും പല പല തുണ്ടമായ ആ പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ അമരക്കാരനാണ് കഴിഞ്ഞ ദിവസം നടന്ന യുവജന മുന്നേറ്റത്തിൽ ഭയന്നു വിറച്ച് ജീവനും കൊണ്ടോടിയത്. നമ്മുടെ കഥാനായകനായ പുഷ്പലാൽ ശ്രേഷ്ഠ പിന്നീട് നേപ്പാളിലെ പ്രധാനമന്ത്രിയായി കേട്ടോ. അദ്ദേഹം മരിക്കുന്നത് ഇന്ത്യയിൽ വെച്ചാണ്. കമ്മ്യൂണിസം നേപ്പാളിൽ ജനങ്ങൾക്കായി ഒരു യഥാർത്ഥ മാറ്റം കൊണ്ടുവന്നു, അതോ അത് അധികാരത്തിന് വേണ്ടി മാത്രമുള്ള ഒരു പോരാട്ടമായിരുന്നു? ഇന്ത്യ നേപ്പാളിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? പഠിക്കണ്ടേ നമുക്ക് പലതും? ഈ ചോദ്യമാണ് ഇന്ന് ഞാനും നിങ്ങളും പരസ്പരം ചോദിക്കുന്നത്. ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ വാർത്തകളിലും ചോദ്യങ്ങൾ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ വാർത്തകളും അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുടെ വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.